സനാതനൻ നൽകിയ ധർമ്മമായതുകൊണ്ടാണ് ഇതിനെ സനാതന ധർമ്മം എന്ന് പറയുന്നത്. രണ്ടു മൂന്ന് രീതി പറയാം. ഒന്ന്, സനാതനൻ സ്ഥാപിച്ച ധർമ്മമായതുകൊണ്ട് സനാതനധർമ്മം. രണ്ട്, സനാതനൻ നൽകിയതായതുകൊണ്ട് ഇതിനെ സനാതനധർമ്മം. മൂന്നാമത്, സനാതനനെ സാക്ഷാത്കരിക്കാൻ പറ്റിയ ധർമ്മമായതുകൊണ്ട് ഇതിനെ സനാതനധർമ്മം എന്ന് പറയുന്നു. നാലാമത്, സനാതനൻ്റേതായ ഗുണങ്ങളോട് കൂടിയതായതുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയുന്നു. അങ്ങനെ നാല് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന് എന്തൊക്കെയാണ്? ഒന്ന്, സനാതനൻ സ്ഥാപിച്ചതായതുകൊണ്ട് സനാതനധർമ്മം. രണ്ട്, സനാതനൻ നൽകിയതായതുകൊണ്ട് സനാതനധർമ്മം. മൂന്ന്, സനാതനനെ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ധർമ്മമായതുകൊണ്ട് സനാതനധർമ്മം. നാല്, സനാതനൻ്റേതായ ഗുണവിശേഷത്തോടു കൂടിയ ധർമ്മമായതുകൊണ്ട് സനാതനധർമ്മം. ഇനി സനാതനൻ ആരാണ്? ആരാണ് സനാതനൻ? സനാതനൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്നുമുള്ളവൻ, എന്നുമുള്ള പരമമായ സത്യത്തെയാണ് സനാതനൻ എന്ന് പറയുക. സനാതനൻ ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ഇല്ല. ജനിമൃതിരഹിതനാണ്, ജനനമില്ലാത്തവനാണ്. പക്ഷെ ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇല്ലെന്നല്ല അർത്ഥം, ഉണ്ട്, പക്ഷെ ജനിച്ചിട്ടില്ല. ജനനമോ മരണമോ ഇല്ലാത്ത ജനിമൃതിരഹിതൻ പറയും. ജനിമൃതിരഹിതൻ, എന്നുമുള്ളവൻ, ഒരിക്കലും ജനിക്കാത്തവൻ, ജനിക്കേണ്ട ആവശ്യമില്ല, എന്നുമുണ്ട്, മരിക്കുകയില്ല. അത് പരമേശ്വരനെ, സർവേശ്വരനെ കുറിക്കുന്നൊരു പദമാണത്. പരാശക്തിയെന്നും പരമശിവനെന്നും മഹാവിഷ്ണുവെന്നും ബ്രഹ്മാവെന്നൊക്കെ ഭക്തന്മാർ പല രീതിയിൽ വിളിക്കുന്ന ഒരേ ഒരു പരബ്രഹ്മ തത്വത്തെയാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. പരമേശ്വരൻ പറഞ്ഞാൽ ഹയ്യസ്റ്റ് ഗോഡ്, ആൽമൈറ്റി ഗോഡ്, വെറും ഗോഡല്ല.
പരമേശ്വരൻ, പരമം എന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഉന്നതമായ നിലയാണ് ഉദ്ദേശിക്കുന്നത്. പരമം, ഏറ്റവും ഹയസ്റ്റ്, ഹയർ അല്ല, ഹയസ്റ്റ്, ഹയസ്റ്റ് ഈശ്വരൻ, ആൽമൈറ്റി ഗോഡ്, ഈശ്വരന്മാരുടെ ഈശ്വരൻ, ദേവന്മാരുടെ ദേവൻ, മഹാദേവൻ, ദേവദേവൻ, അങ്ങനെയുള്ള പരമേശ്വര തത്വമാണ് സനാതനൻ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ അതിലേക്കൊന്നുകൂടെ വരികയാണ്. സനാതനൻ നൽകിയതായതുകൊണ്ട് സനാതനം എന്ന് പറയുമ്പോൾ, ഇനിയിപ്പോൾ സനാതനൻ സമം പരമേശ്വരനായതുകൊണ്ട്, പരമേശ്വരൻ സ്ഥാപിച്ചതായതുകൊണ്ട് ഇതിനെ സനാതനം എന്ന് പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ധർമ്മം മനുഷ്യർ സ്ഥാപിച്ചതല്ല. ഈ ലോകത്തിന്റെ മുഴുവൻ നാഥനായ, കാലത്തിന്റെയും ലോകത്തിന്റെയും ഉടയവനായ പരമേശ്വരൻ സ്ഥാപിച്ചതാണ്, പരമേശ്വരൻ നൽകിയതാണ്, പരമേശ്വരനെ സാക്ഷാത്കരിക്കാൻ പറ്റുന്നതാണ്, പരമേശ്വരന്റെതായ ഗുണവിശേഷത്തോടു കൂടിയ ശാസ്ത്രം കൂടിയാണിത്. ഇതാണ് സനാതനധർമ്മം എന്ന് വാക്കിനർത്ഥം. ഇത്ര ഉജ്ജ്വലമായ അർത്ഥങ്ങളുണ്ട് ഈ നമ്മുടെ പേരിനെ തന്നെ എന്ന് ആലോചിക്കുക. നമ്മുടെ ധർമ്മത്തിന്റെ പേരിന്റെ അർത്ഥമാകുമ്പോൾ തന്നെ രോമാഞ്ചം ഉണ്ടാവേണ്ടതാണ്.